കല്ലേലി രാഘവൻ പിള്ളയുടെ നിധിയേ സർവ്വവിദ്യാനാം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. പത്മശ്രീ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി പ്രകാശന കർമ്മം നിർവഹിച്ചു. പുസ്തകം എഴുതുന്നത് വലിയ അനുഭവവും അനുഭൂതിയുമാണെന്ന് പത്മശ്രീ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി പറഞ്ഞു. ശ്രീ പത്മനാഭ ദാസ കുടുംബത്തിൽ ജനിക്കാനുള്ള ഭാഗ്യം തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അവാർഡെന്നും അവർ പറഞ്ഞു. Retired C B I director C M Radhakrishnan Nair പുസ്തകം ഏറ്റുവാങ്ങി. വയലാർ ശരത്ചന്ദ്രവർമ്മ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. G Mani, M N P Namboothiri, Satheesh Alappuzha, Harikumar Valeth, doctor N R Chithra എന്നിവർ പങ്കെടുത്തു.
പക്ഷെ എനിക്ക് ഏറ്റവും സന്തോഷം എന്താ, ഒരു സാത്വിക ഭാവത്തിൻ്റെ ഒരു മൂർത്തിഭാവമായിട്ടിരിക്കുന്ന രാഘവൻ പിള്ള, അദ്ദേഹത്തിനെ ഒന്ന് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിനെ കാണാൻ സാധിച്ചു, അദ്ദേഹത്തിനെ വണങ്ങാൻ സാധിച്ചു, അദ്ദേഹത്തിൻ്റെ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം പിടിച്ചു പറിക്കാൻ സാധിച്ചു. ഇതെല്ലാം നടന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്. അതൊക്കെ ഒരുപാട് ഞങ്ങൾക്ക് അദ്ദേഹവുമായിട്ടുള്ള ഒരു പരിചയമുണ്ട്. അത് വലിയ സന്തോഷം. അദ്ദേഹം കൂടെ വേദിയിൽ ഉള്ളത് വളരെ സന്തോഷം. ഏതായാലും കൂടുതൽ സംസാരിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. തമ്പുരാൻ പറഞ്ഞു കഴിഞ്ഞു, രണ്ട് രീതിയിലുള്ള ആളുകളാണ്, എല്ലാം അറിയുന്നത് ഒന്നും അറിയാൻ വയ്യാത്തവരും. അപ്പോൾ അവർ തമ്മിൽ തമ്മിലങ്ങ് പറഞ്ഞ് ശരിയാക്കിയാൽ മതി എന്ന് പറയുന്ന വളരെ ഒരു വൈസ് സജഷനാണെന്ന് എനിക്കും തോന്നുന്നുണ്ട്. അങ്ങനെ അപ്പോൾ അത് അത് തന്നെയായിരിക്കും നല്ലത്. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തിനെ രാമപിള്ള അദ്ദേഹത്തിനെ ക്ഷീണിപ്പിക്കാൻ പാടില്ല. ഇപ്പം ഇന്നത്തെ സദസ്സാണെങ്കിൽ അദ്ദേഹത്തിനുമായിട്ട് നേരിട്ടുള്ള പരിചയം പ്രത്യക്ഷമായോ പരോക്ഷമായോ കുറച്ച് കഴിയുമ്പോൾ ക്ഷീണിക്കാൻ തുടങ്ങും. ഒരു വാക്ക് ഒന്ന് ചിരിച്ചാൽ നിങ്ങൾ വന്നോന്ന് ചോദിച്ചൊരു അറുപത് പേരൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് it is going to be tough. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെയ്യാമെന്നുള്ളത് അദ്ദേഹത്തിനെ ഇവിടെ പിടിച്ചിരുത്തുന്ന സമയം കുറയ്ക്കാം എന്നുള്ളതാണ്. വലിയ വലിയ ഒരു സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ അറിവിൽ നിന്നും അദ്ദേഹത്തിൻ്റെ മകളും ഫാമിലിയും മറ്റേ മക്കളെല്ലാവരും വന്നിട്ടുണ്ട്, മകനും മകളും എല്ലാവരും, ഡോക്ടറിൻ്റെ എവറിബഡീസ് here. അപ്പോൾ അവർ എല്ലാവരും കൂടെ ചേർന്ന്, ഓഫ് കോഴ്സ് ഡോക്ടർ ചിത്ര, ഇവരെ പിന്നെ സുഹൃത്ത് വലയങ്ങൾ, അവരെല്ലാവരും കൂടെ ചേർന്നാണ് ഈ ബുക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു പുസ്തകം വെളിയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് വലിയൊരു അനുഭവവും അനുഭൂതിയുമാണ്.